തഴവ പഞ്ചായത്ത് പൗരസമിതി ബോധവൽക്കരണ സംഗമം സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ ജനകീയ കവചം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തഴവ പഞ്ചായത്ത് പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് തഴവ കുറ്റിപ്പുറത്ത് ബോധവൽക്കരണ സംഗമം നടത്തിയത്. രാസലഹരിക്കെതിരെ ജനകീയ കവചം എന്ന പേരിലായിരുന്നു ബോധവൽക്കരണ സംഗമം നടത്തിയത്. എക്സൈസ് വിമുക്തി കോർഡിനേറ്റർ ഹരിപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. രാസലഹരിക്കെതിരെ സാമൂഹിക ജാഗ്രത ശക്തമാക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. അപ്പം സാർ ഇവിടെ വന്ന സമയത്ത് തന്നെ, ഇപ്പം ഞാനിവിടെ വന്ന സമയത്ത് തന്നെ സാർ എന്നോട് ചോദിച്ചു, കഴിഞ്ഞ ര- രണ്ട് ദിവസം മുമ്പ് അവിടെ നിന്ന് നമ്മളൊരു രാസലഹരി കേസെടുത്തല്ലോ, എന്തായെന്ന് ചോദിച്ചു. അപ്പം അതിന് മു- ആ സമയത്ത് ഞാൻ ഇവിടെ പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ പതിനൊന്നരയ്ക്ക് ഒരു മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത്. ഈ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ട് രാത്രി ഒരു പതിനൊന്നര മണിക്ക് അവിടെ നിർത്തി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുന്നൊരു വീഡിയോയും ഒരു ഫോട്ടോയും ഇപ്പം ഞാൻ സാറിനെ കാണിച്ചതേ ഉള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ഇടയിൽ പ്രത്യേകിച്ച് ഒരു പന്ത്രണ്ട് വയസ്സ് തൊട്ട് മുകളിലോട്ട് കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കണ്ടുവരുന്നതും അത് തന്നെ. അതിനകത്ത് ലിംഗഭേദമൊന്നുമില്ല, ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഒന്നും ഇല്ലാതെ തന്നെ എല്ലാവരും ഒരേ രീതിയിൽ, കുട്ടികളും എല്ലാവരും ഒരേ രീതിയിൽ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ട് ആ പോകുന്ന ഒരു അവസ്ഥ, അതിനെ എങ്ങനെ തടഞ്ഞു നിർത്താം, അതിനെ എങ്ങനെ ചെറുക്കാം എന്നുള്ള രീതിയിൽ തഴവയിലെ പൗരസമിതിയും മറ്റ് ആ, വാർഡിലെ അംഗങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് ആദ്യമായിട്ട് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്.
തഴവ പഞ്ചായത്ത് പൗരസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ലോക റെക്കോർഡുകൾ നേടിയ എ എസ് അഭിനവിയെ ഗ്രാമപഞ്ചായത്ത് മുൻ president advocate M A Azad ആദരിച്ചു. കൈതവനത്തറ ശങ്കരൻകുട്ടി, മുഹമ്മദ് ഷാ, ബിജു വാലേൽ, ബഷീർ പനയഞ്ചേരിൽ, ശിവപ്രസാദ്, ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ, മോഹൻകുമാർ സബർമതി, തഴവ ശിവജി, ജോൺ I D cone, Shyamlal Velasseril, Mohanan, Mustafa, Zacharia, Raveendran Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.